ഞാൻ ായിരിക്കുമ്പോ ഞാൻ കുട്ടിയായിരിക്കുമ്പോ റസൂലിനെ ഞാൻ കാണുകയാണ് ഇത് ഒരു പെണ്ണ് പെണ് റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നടന്നു വരികയാസൂൽ ആ സഹോദരിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ മുബാരക്കായ വസ്ത്രം അവർക്ക് വേണ്ടി വിരിച്ചു കൊടുക്കുകയാ മാന്യരെ ആദരിക്കുന്നതിനാണ് വസ്ത്രമൊക്കെ വിരിച്ചു കൊടുത്തവിടെ ഇപ്പൊ കർണാടകയിലൊക്കെ പ്രസംഗിക്കാൻ പോയാല് നമ്മൾ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ ഈ കസേരയിലൊക്കെ അവര് വലിയ തുണിയൊക്കെ വിരിച്ചിട്ട് വരും കർണാടകയിലൊക്കെ ഇവിടെ ചില സ്ഥലത്ത് എന്താ ചില സ്ഥലത്ത് ഉസ്താദൊക്കെ ഇരിക്കുന്ന കസേര വിരിച്ച് ഒരു ഇതൊക്കെ ആയിട്ട് പ്രത്യേകമായിട്ട് വിരിച്ച് അങ്ങനെ തരും അതിനകത്ത് ഒരു ബഹുമാനാണ് തുണിയൊക്കെ വിരിച്ചു കൊടുക്കാന്ന് എന്ന് വരുന്നവർക്ക് വേണ്ടി വിരിച്ചു നമുക്ക് ഇപ്പൊ ഈ ചില കല്യാണ വീടുകളിലൊക്കെ ഈ താഴെ ഈ നല്ല പരമദാനി പോലെ ഇങ്ങനെ വിരിച്ചു കൊടുക്കുന്നില്ലേ നടന്നു വരാനും ബഹുമാന പുരസനം ചെയ്യുന്ന പരിപാടിയാണ്

മുല കൊടുത്ത ഉമ്മയാണ് അല്ലപ്പോഴും ഒരു വർഷം കണ്ട ഒരു തടം പാൽ കുടിച്ചാണ് ആ ഉമ്മ കടന്നു വന്നപ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഉമ്മ ഇരിക്കും ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് വിശാലമായിട്ട് അവിടെ ഇരുത്തി ആദരിച്ചു ഇതാ നബിതങ്ങള് നമ്മുടെ സ്വന്തം ഉമ്മ വന്ന ഗെറ്റ് ഗെറ്റൗട്ടാണ് ഉമ്മ വന്ന തള്ളിക്കളയും നമ്മൾ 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 ഉമ്മയെ മനസ്സിലാക്കണം ഭാര്യയായിട്ട് സുന്ദരിയായ ഭാര്യയും അയ്യായിരം സ്ക്വയർ ഫീറ്റ് പുറയിലും അടിച്ചുപൊളിച്ചു കഴിയുമ്പോ നമ്മുടെ ഉമ്മ കേവലം നാനൂറ് സ്ക്വയർ ഫീറ്റ് ലക്ഷം വീട് കോളനിയിൽ ആ ചെറിയ കൂടാരത്തിലാണ് കിടന്നുറങ്ങുന്നത് ഓർക്കണം അവന് സ്വസ്ഥമായി സ്വർഗത്തിൽ ഉറങ്ങാൻ പറ്റൂല മനസ്സിലാക്കി ഒരു സഹാബി റസൂലിന്റെ ഹദരത്തിലേക്ക് കടന്നു വന്നിട്ട് പറയുകയാണ് യാ റസൂലല്ലാഹ് റസൂലേ ഇന്നി ഹമൽതു മി അലാ പറയുന്നതാണ് സഹാറ മരുഭൂമിയെ വെല്ലുന്ന തരത്തിലുള്ള കൊടു ചൂടിലൂടെ ആ മരുഭൂമിയുടെ മുകളിലൂടെ എന്റെ വയോധികയായ വൃദ്ധയായ ഉമ്മയെ എടുത്തു എടുത്തുവെച്ചുകൊണ്ട് കിലോമീറ്ററുകളോളം ഞാൻ നടന്നുപോയി നബിയേ ആ സഹാബി പറയുകയാണ് ആ മരുഭൂമിയുടെ ചൂടിന്റെ കാടും വലുതാണ് ആ മരുഭൂമിയുടെ മടിത്തട്ടലെ മണൽപ്പരപ്പിലെ അത് കത്തിച്ചാമ്പനായി കരിഞ്ഞു പോകുമ്പോ അത്രത്തോളം കൊടുക്കും ചൂടലോടെ എന്റെ ഉമ്മലിലെടുത്ത് വെച്ചുകൊണ്ട് കിലോമീറ്ററുകളെ ഞാൻ നടന്നുപോയി ഉമ്മയെ ഞാൻ സഹായിച്ചു എന്റെ ഉമ്മയോടുള്ള ആ നന്ദി ഞാൻ നിറവേറ്റിയോ റസൂലേ എന്റെ ഉമ്മ എനിക്ക് ചെയ്ത നന്ദിയായോ നബിയ കൊടും ചൂടി കൊടും ചൂടില് ഒരു കഷണം ഇറച്ചി ആ മരുഭൂമിയിലുള്ള അത് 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 അങ്ങനെ പെട്ടെന്ന് തന്തൂരി ചിക്കനായി മാറും മാറും അങ്ങനത്തെ ചൂടില് എൻറെ ഉമ്മ നടക്കാതെ എൻ്റെ ഉമ്മയെ ഞാൻ ഞാനെടുത്ത തോളിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകേണ്ട മണിക്കൂല കിലോമീറ്ററുകളോടാണ് അഞ്ചു ആറ് കിലോമീറ്ററുകളൊക്കെ കിലോമീറ്ററുകളോളം ഞാൻ എന്റെ ഉമ്മയെ കൊണ്ട് നടന്നു എന്റെ ഉമ്മയോടുള്ള ആ നന്ദി ഞാൻ പൂർത്തിയാക്കിയോ നബിയോ ഉമ്മനെ പ്രസവിക്കാൻ നേരത്തെ അവർ അനുഭവിച്ച വേദനയുടെ എത്രയോ ത്യാഗമാണ് അനുഭവിച്ചത് അതിൽ ഒരു ഭാഗം പോലും പൂർത്തിയായിട്ടില്ല മകനെ നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവിക്കാൻ വേണ്ടി നെക്കുന്ന നിക്കുന്നോ ആ ത്യാഗം അതിന്റെ ഒരാമനുഷ്യായിട്ടില്ല ഒരു അംശമായിട്ടില്ല എന്തായാലും ഇത്രത്തോളം ത്യാഗമൊന്നും നമ്മുടെ ഉമ്മായി വെച്ചിട്ട് നമ്മൾ ചെയ്യൂല ആരും ചെയ്യൂല ചെയ്യൂല ഇത്രത്തോളം ത്യാഗവും നമ്മുടെ ഉമ്മായക്കോട്ട് നമ്മൾ ചെയ്യൂല ആരും മറ്റൊരു കടന്നു വന്നിട്ട് പറയുന്നു യാ ഇന്ന വഉസ്തിഹാ പറയുന്ന

ഉമ്മ എനിക്ക് ചെയ്തു തന്ന ൾക്കും അനുഗ്രഹങ്ങൾക്കും പ്രത്യുപകാരമാകുമോ പറഞ്ഞു ഉമ്മ നിനക്ക് ചെയ്തു തന്ന നൂറിന്റെ ഒരു ശതമാനമായിട്ടില്ല ഇനി എന്ത് നമ്മൾ ഉമ്മയെ കുളിപ്പിക്കുന്നത് ഞാൻ ഞാൻ ഭക്ഷണം വാരി കൊടുക്കുന്നത് ഞാൻ നിസ്കരിക്കാൻ സഹായിക്കുന്നത് ഞാൻ ഉമ്മ എടുത്തുകൊണ്ട് നടക്കുന്നത് എന്റെ ഉമ്മ എനിക്ക് ശുക്ർ മതിയായോ അതിന് നൂറിന്റെ ഒരു ശതമാനമായിട്ടില്ല ആ ഉമ്മയുമായിട്ട് ഉമ്മയോട് ചൊടിച്ച മകൻ എത്ര വർഷങ്ങളായി ഉമ്മയോട് ചൊടി ഉമ്മയോട് മിണ്ടാണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാമെന്ന് കരുതുന്നുണ്ടോ കണ്ടോളി തങ്ങളോട് ഒരു ഷഹാബി വന്നിട്ട് പറയുകയാണ് െ പരിശുദ്ധമായ മക്കം അങ്ങെ കല്ലാഹു സൗകര്യമാക്കി സജ്ജമാക്കി വിജയിപ്പിച്ചു മക്ക അല്ലാഹു ഞാൻ കഅബയുടെ തന്നാല് പോയി ആ വാതിലിന്റെ അടിഭാഗം ഞാൻ മുത്തമിടാ ആ കഅബയുടെ വാതിൽ മുത്താമെന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട് നബിയേ ോട് വന്ന് പറയപ്പോ ഉമ്മിക്ക ഉമ്മാന്റെ കാലി പോയി ചുഞ്ചിക്കടോ നിന്റെ മാതാവിൻ ൂർത്തിയാക്കപ്പെട്ടു എന്ന് ഉമ്മാന്റെ കാല്മ്മാന്റെ ഉമ്മാന്റെ നെറ്റ് ചുംബിക്കണം രണ്ട് ൾക്കിടയിൽ തന്റെ ഉമ്മയെ ഒന്ന് ചുംബിച്ചാൽ സ്വർഗത്തിലേക്ക് കടക്കണം സ്നേഹവാത്സല്യത്തോടെ തന്റെ ഉമ്മയെ ഒന്ന് ചുംബിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ നരകത്തിനൊരു മറയാണ് മറയാണെന്ന് പെമ്മക്കളൊക്കെ ഉമ്മാന്റെ ഒപ്പം ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചുംബിച്ചോ ബക്കറ്റ് സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ആ കാര്യം ഉമ്മായുടെ ഉമ്മയോട് സ്നേഹമുള്ളവരും ഉമ്മ അമ്മക്ക് വേണ്ടി ചെയ്തുകൾക്കൊക്കെ നന്ദിയും കടപ്പാടും ഒക്കെ രേഖപ്പെടുത്തി ഉമ്മാക്ക് മരിച്ച ഉമ്മാക്ക് പുറത്തു കൊടുക്കാനും സുഖല ഉമ്മാക്ക് ആഫിയത്ത് കിട്ടാനും തിർഘായസ് കിട്ടാനും നിയത്തിണ്ട് വാ എല്ലാരും ചങ്ങാതി

ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം ഒറ്റ ഒറ്റ ബാക്കി അടുത്ത വിഷയം പറയാൻ മൂന്ന് സ്ഥലത്തി اللهم صل على محمد يا ربي صل عليه وسلم الله يسلاتنا بركاته ونعمنا بعوامنا ما بتشي ما راجعنا അള്ളാഹു നമ്മുടെ ഉമ്മാക്കുപ്പാക്കും അള്ളാഹു അസ്വലാത്തിന്റെ ഭരക്കത്തോടെ പുറത്തു കൊടുക്കുമാറാകട്ടെ അള്ളാഹു ഞങ്ങളുടെ ഉമ്മയോട് ഉപ്പയോട് ഒരുപാട് അനാദരവ് അടിച്ചവരാണ് നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ പഠിച്ചവൻ ഞങ്ങളുടെ ഉമ്മാക്കുപ്പാക്കും വേണ്ടി നീ ഞങ്ങൾക്ക് മാപ്പാക്കണേ ഉള്ള പഠിച്ചവനെ അവരുടെ ദലജാത്തിൽ നീ ഉയർത്തി കൊടുക്കണേ പഠിച്ചവരെ മരിച്ചുപോയി ഞങ്ങളുടെ ഉമ്മ ഉപ്പമാർക്ക് നീ പുറത്തു കൊടുക്കണേ ഉള്ള ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ ഉള്ളൂ അവരുടെ രോഗങ്ങളെ സുഖപ്പെടുത്തണേ അള്ളാഹു അള്ളാഹു ഇനി കൂടുതൽ വർഷം അവരുടെ തിരുമുഖം കണ്ടുകൊണ്ടിരിക്കാൻ ഈ തോഫിക്ക് തെരഞ്ഞെ പഠിച്ചവനെ ബ്രഹ്മത്തി എല്ലാരും ഒരു മാസം റീചാർജ് ചെയ്ത പൈസ ഇടാറ്റി തൊണ്ണൂറ്റമ്പത് രൂപ കേട്ടോ നാനൂറ് വേണ്ട ഒരു രൂപ വേണമെങ്കിൽ എല്ലാരും റീച്ചാർജ് പൈസ ഒരു മാസം ഇല്ല സഹോദരിമാരെ ഉപ്പയുടെ സ്നേഹം ഉള്ളവരും ചോദിക്കാനൊന്നും പാടില്ല ചോദിച്ചാൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉമ്മ ഇനി എത്ര നമ്മൾ ചൊടിച്ചാലും ഉപ്പ നമ്മൾ എത്ര ചൊടിച്ചാലും നമ്മൾ ചൊടിക്കാൻ പാടില്ല നിയമമാണ് എന്റെ ഒക്കെ അതീസുഖമാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും ഞാൻ കുടുംബ ബന്ധത്തിൽ കിടക്കാൻ പോകണം പോയി ബന്ധം സ്ഥാപിക്കട്ടാണെങ്കിൽ അലഹമുല്ലാരും ഇട്ടോ ആരും ഇടാതിരിക്കില്ല ഇടാതിരിക്കുന്നവരെല്ലാം ഉമ്മയോട് സ്നേഹമില്ലാത്തതെന്ന് ഇപ്പൊ നോക്കും മനസ്സിലാ അള്ളാഹു ബർക്കത്ത് അടുത്ത അടുത്ത വിഷയത്തിലേക്ക് ഒ എല്ലാ ദിവസവും ഏഴരയ്ക്ക് തുടങ്ങിയിട്ട് മുമ്പായിരിക്കും നിർത്തും കഴിഞ്ഞാൽ പിന്നെ പെണ്ണുക്ക് സീരിയൽ കാണാൻ എളുപ്പമായി നടപ്പൂല എല്ലാ കൊള്ളാവും ഒന്നല്ല

നമ്മുടെ പള്ളിയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും കാര്യമായിട്ട് സഹായിച്ചൂർത്തിയാക്കണം ദിനാർ പള്ളി കണ്ടല്ലോ ഒരിച്ച പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത് പത്ത് കോടി രൂപയ്ക്ക് അടിപൊളിയാക്കി ചെയ്തു നമ്മളൊക്കെ വീട് പത്തും പന്ത്രണ്ടും കോടിക്ക് വെക്കുന്നു ഒരാളെ ഏറ്റെടുത്ത് ചെയ്യാവുന്ന കേസ് ആണല്ലോ ഒരാളെ ഏറ്റെടുത്ത് അലഹമില്ല ചെയ്ത അത്ര നല്ലത് നാളെ സ്വർഗത്തിലുള്ള ഇത് വീട് തരും ഭയങ്കര കൂലിയാണ് അതുകൊണ്ട് ഇൻഷാല് എല്ലാവരും ഇത്രയും വേഗം അതിന്റെ പണി പൂർത്തിയാക്കി പള്ളിയുടെ ഉദ്ഘാടനത്തിന് നമുക്ക് പള്ളി കമ്മിറ്റിക്കാരെ കുറിച്ച് ഒരു ദിവസം അതുകൊണ്ട് വിളിക്കൂല ശരി വിഷയം കേൾക്കാം തങ്ങൾ പറയുകയാണ് ചില ആളുകൾ നമ്മുടെ കുടുംബക്കാരെ ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയിട്ട് ഒരുപാട് സദക്കകളും സംഭാവനകളും ഒക്കെ അടുത്ത സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യുക ചെയ്യും നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ സംസാരിക്കുന്നവർ ഇങ്ങോട്ടൊന്നും തിരിച്ചുവിടണ ഇനി നമ്മൾ കേൾക്കേണ്ട വിഷയം വിഷയോട് നമുക്ക് പറയാം ആഫിയത്ത് ആരോഗ്യം തരട്ടെ അത് അരമണിക്കൂർ ഒരു മണിക്കൂർ തീരുവല്ലോ ഇച്ചന്മാരെല്ലാം പോകാൻ സമ്മതിക്കില്ല ഇരിക്കണം കാരണം മുണ്ടാണ്ട ചൊടിച്ചിട്ട് പോകുന്ന ഇച്ചരാണെങ്കിൽ നാളെയും ചൊടിച്ചൊടിച്ചിരിക്കോ കബറു വരെ ചൊടിച്ചിരുന്നാല് മലക്കളിൽ ഇച്ചയോട് ചോടിക്കും പിന്നെ ചൊടിച്ചു കഴിഞ്ഞാൽ എന്താ കിട്ടാ ഇടി കിട്ടും സ്വർഗത്തിൽ പോകാൻ പറ്റുമോ അതിന്റെ അതിഥി കേട്ടോളി معي قران الله تعالى برينا فهل عسيتم من توليتم ان تفسدوا في الارض وتقطعوا ارحامكم اولئك الذين لعنهم الله اولئك الذين لعنهم الله صمهم وأعمى أبصار

നിങ്ങൾ ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയാൽ ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിച്ചാൽ നിങ്ങളെ ശപിക്കപ്പെട്ടവരായി മാറുകയും നിങ്ങൾ മൂഖരായി അത് പതിക്കുകയും ഗതിരായി തീരുകയും ചെയ്യുമെന്ന് അവന്റെ അതിന്റെ വ്യാഖ്യാനത്തിൽ നമ്മളെ പഠിപ്പിച്ചു ആരെങ്കിലും തന്റെ കുടുംബത്തിലെ ബലഹീനരായ സമ്പത്തില്ലാത്ത അവശരായ മുറിച്ചു മാറ്റുകയും വഹജറഹും അവരോട് വിടപറഞ്ഞ് അവരുമായി ബന്ധമില്ലാതെ ജീവിക്കുകയോ അവരോട് കൂടി അഹങ്കാരത്തോട് ൂടുകയും ചെയ്ത അവൻ ഏറ്റെടുക്കേണ്ടിവനും അവൻ ശബിഷപ്പെട്ടവനായി മാറും പ്രവേശനം അവന് നിഷിദ്ധമാണ് നിഷിദ്ധമാ ിൽ സ്വർഗത്തിലേക്ക് അവന് പ്രവേശനമില്ല കാരണം തന്റെ കുടുംബക്കാരെ മുറിച്ചു മാറ്റിയവനാവന പൈസ ഉള്ള കുടുംബക്കാരായിട്ട് ഭയങ്കര പൈസ വണ്ടി അഞ്ച് വണ്ടി പൈസ ഇല്ല അങ്ങ് ഓരോരുത്തരും പുറം എവിടെയെങ്കിലും ഷെഡ് അടിച്ച് താമസിക്കുന്നു എന്റെ മൂത്താപ്പ ആണത് എന്റെ കൊച്ചാപ്പാണത് എന്റെ അമ്മായി അമ്മാണെന്ന് പറയാൻ നാണക്കേട് ലജ്ജ കാരണം എന്താ സി ലോക്കൻ ോ യോജിക്കൂല അപ്പൊ അതുകൊണ്ട് അവരെ അകറ്റി നിർത്തുകയാണ് എന്നിട്ട് ഇയാള് ഭയങ്കരമായ വിവാദത്തിൽ ഇവന്റെ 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 കുടുംബത്തിൽ എത്രയോ എത്രയോ അർഹരുണ്ടായിട്ട് പട്ടിണി ഉണ്ടായിട്ട് ഉണ്ടായിട്ട് ബലഹീനരുണ്ടായിട്ട് കുഞ്ഞുമക്കൾ സമ്പത്തും അവർക്ക് കൊടുക്കാതെ മറ്റുള്ളവരിലേക്ക് മറ്റ് മഹലുകളിലേക്ക് വ്യാപിപ്പിച്ച സദഖതഹു വലാ വലാ ഇലൈഹിം യൗമൽ ഖിയാമ കമാ ഖാല റസൂലുല്ലാഹി അവന്റെ ഒരു കേർ അല്ലാഹു സ്വീകരിക്കുകയില്ല കുടുംബകാരനുമായി ബന്ധമിച്ച് മാസമാകുമ്പോഴുകണക്കിന് അരി ഇറക്കി കൊടുക്കുന്നവരെ നൂറ് കണക്കിന് സമൂസ കൊടുക്കുന്നവരെ ിന് നിങ്ങൾവിന്റെ മാർഗത്തിൽ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി ഭക്ഷണങ്ങളും ഈത്തപ്പഴവും കാരക്കയോ പാലും മോരും ചായയും നാരങ്ങ വെള്ളവും കൊടുക്കുന്നവരാണെങ്കിൽ അവന്റെ ഒരു കാരക്കയുടെ കീറ് അള്ളാഹു സ്വീകരിക്കുകയില്ല